ഹായ്, ഞാൻ സജീന, 23 ബാച്ചിലെ സ്റ്റുഡൻ്റാണ്. ഞാൻ learnwise വന്നത് വളരെ വൈകിയാണ്. കാരണം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് തന്നെ അറിയുന്നത് വളരെ വൈകിയാണ് ഞാൻ അറിയുന്നത്. എൻ്റെ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത് കുറേ നാളുകൾക്ക് ശേഷം നിന്ന് പോയതാണ്. കാരണം ഞാനൊരു ഹൗസ് വൈഫാണ്. കുട്ടികളും കുടുംബത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളും തലയിൽ ചുമന്ന് നടക്കുന്ന സാധാരണ ഒരു ഹൗസ് വൈഫാണ്. അപ്പോൾ എൻ്റെ മനസ്സിലും ഇങ്ങനെ തോന്നി, എനിക്കും വിദ്യാഭ്യാസം വേണം, അതായത് ഡിഗ്രി കണ്ടിന്യൂ ചെയ്താൽ നല്ലതായിരുന്നു. കുട്ടികളുടെ മുമ്പിലാണെങ്കിലും സമൂഹത്തിൻ്റെ മുമ്പിലാണെങ്കിലും നമുക്ക് വിദ്യാഭ്യാസം വളരെ വേണ്ടത് തന്നെയാണ്. അപ്പോൾ എനിക്കും തോന്നി എനിക്കും ചെയ്യണമെന്ന്. ഞാൻ വളരെ ടെൻഷനോട് കൂടിയാണ് ഈ പ്ലാറ്റ്ഫോമിലോട്ട് വന്നത്. പക്ഷേ മെൻറ്റർമാരൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ള എല്ലാവരും ഉണ്ട് അതിനകത്ത്. അപ്പം എനിക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്ന എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത്, എൻ്റെ മാം എന്ന് പറയുന്നത് കാവ്യ മാമാണ്. എനിക്ക് വളരെ സംശയങ്ങളും എപ്പോഴും ടെൻഷനും ഒക്കെ ഉള്ള ഒരാളാണ്. ഞാൻ എപ്പോഴും ടെൻഷൻ കാരണം ഓരോന്ന് മറന്നു പോവും, ചിലത് മുമ്പോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ മാമിനെ വിളിക്കുമ്പോൾ മാം പറയും, വിഷമിക്കണ്ട സജീന, കാരണം ഇത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും, സമയമുള്ളപ്പോൾ വീഡിയോ കണ്ടാൽ മതി, അസൈൻമെൻറ്റ് കുറേശ്ശെ കുറേശ്ശെ ചെയ്യൂ, ക്ലിയർ ആവും, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എനിക്ക് തരുന്നത് കാവ്യ മാമാണ്. ഇതിനകത്ത് ഈ പ്ലാറ്റ്ഫോമിലുള്ള എല്ലാ മാമും വളരെ നമുക്ക് ഹെൽപ്ഫുള്ളായിട്ട് നിന്ന് നമ്മുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും സംശയം ചോദിക്കുമ്പോഴും അവർ പറഞ്ഞു തരാറുണ്ട്. എനിക്ക് വളരെ വലുതായ ഒരു എന്തോ ഒരു ലക്ഷ്യബോധത്തിലെത്താൻ പറ്റുന്ന ഒരു തോന്നൽ ഇപ്പോൾ എനിക്ക് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. കാരണം അസൈൻമെൻ്റ് എന്നൊക്കെ പറയുന്നത് വളരെ ടാസ്ക് പിടിച്ച കാര്യങ്ങളാണ്. കാരണം അതൊക്കെ മുമ്പോട്ട് പോകാൻ പറ്റുമോ, കൊണ്ടുപോകാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ എന്നുള്ള വലിയ ടെൻഷനും കാര്യങ്ങളുമൊക്കെയാണ്. അതെല്ലാം ക്ലിയർ ചെയ്ത് ഞാൻ ഇവിടം വരെ എത്തി. എനിക്ക് വളരെ നന്ദിയുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണിപ്പോൾ. learnwise എനിക്ക് വളരെ thanks ഉണ്ട്.